ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന റോസ് ഫെസ്റ്റ് മൂന്നാറിൽ ആരംഭിച്ചു. ടൗണിന് സമീപം ദേവികുളം റോഡിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഫെസ്റ്റ് നടക്കുന്നത്.
200 തരത്തിലുള്ള 5000 റോസ് ചെടികളും പൂക്കളുമാണ് മൂന്നാറിൽ റോസ് ഫെസ്റ്റിനായി ഒരുക്കിയിട്ടുള്ളത്. പൂനെ, ബംഗളൂരു, ഹോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് റോസ് ചെടികൾ എത്തിച്ചിരിക്കുന്നത്. മധ്യവേനൽ അവധിക്കാലത്ത് മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾ റോസ് ഫെസ്റ്റും കാണാനെത്തുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.
എന്തായാലും മൂന്നാറിൽ വരുന്ന സഞ്ചാരികൾക്ക് വളരെ ഹൃദ്യമായ ഒരു അനുഭവമാണ് ഈ ഗാർഡൻ. എല്ലാ ചെടികളും നല്ല രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹാരിതമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഒരിക്കൽ വന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരുവാനുള്ള ഒരു തോന്നലാണ് ഉണ്ടാവുക. വളരെ നല്ല രീതിക്ക് നല്ല വെറൈറ്റി പൂക്കളും ചെടികളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നിലവിൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത 125 തരത്തിലുള്ള 2000 റോസ് ചെടികളും പൂക്കളും ബൊട്ടാണിക്കൽ ഗാർഡനിലുണ്ട്. ഇവ കൂടാതെയാണ് 200 തരത്തിലുള്ളവ കൂടി എത്തിച്ചിരിക്കുന്നത്. രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ് സന്ദർശന സമയം. മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് പ്രവേശന നിരക്ക്. കുട്ടികൾക്കുള്ള വിവിധ വിനോദോപാധികൾ, വിദേശ ഇനങ്ങൾ ഉൾപ്പെടെ 5000-ത്തിലേറെ പൂക്കളും ചെടികളും, വിശ്രമ കേന്ദ്രങ്ങൾ, ഭക്ഷണശാലകൾ, നടപ്പാതകൾ, മ്യൂസിക്കൽ ഫൗണ്ടൻ, ഓർക്കിഡ് ഗാർഡൻ, കള്ളിമുൾ ചെടികളുടെ ശേഖരം എന്നിവയാണ് ഗാർഡനിലെ മറ്റ് കാഴ്ചകൾ. News bureau, Adimali.